Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ ബ്ലാക്ക് ഹെഡ്സ് എങ്ങനെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ മാറ്റാമെന്നാണ്. ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടും സ്ക്രബ് ചെയ്തിട്ടും ബ്ലാക്ക് ഹെഡ്സ് പോകുന്നില്ലേ? അപ്പൊ ഇനി വിഷമിക്കേണ്ട, നാച്ചുറലായി നമുക്ക് മാറ്റിയെടുക്കാം. ആദ്യം ഈ ബ്ലാക്ക് ഹെഡ്സ് എന്താണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ സ്കിന്നിലെ പോർസ് ബ്ലാക്ക് ആവുമ്പോൾ അതിൽ ഓയിലും ഡേർട്ടും അടിഞ്ഞുകൂടുന്നു. വായുവുമായി കോണ്ടാക്ട് ആവുമ്പോൾ അത് കറുപ്പുമായി മാറുന്നു. അതാണ് നമ്മൾ കാണുന്ന ബ്ലാക്ക് ഹെഡ്സ്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ പോർസ് ഓപ്പൺ ആക്കണം. ആദ്യം നമ്മുടെ ഫേസ് നന്നായി ക്ലീൻ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് സ്റ്റീം പിടിക്കണം. ഇങ്ങനെ സ്റ്റീം എടുക്കുമ്പോൾ പോർസ് ഓപ്പൺ ആയി കിട്ടും. അടുത്തതായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള പേസ്റ്റ് തയ്യാറാക്കിയെടുക്കണം. അതിന് നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ ഒരു ടീസ്പൂൺ, തേൻ ഒരു ടീസ്പൂൺ, നാരങ്ങാനീര് രണ്ടോ മൂന്നോ തുള്ളി, പിന്നെ ഒരു ക്ലീൻ ടവലും. അപ്പൊ ആദ്യം ബേക്കിംഗ് സോഡ, തേന്, നാരങ്ങാനീര് എല്ലാം മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനൊരു പേസ്റ്റ് നമുക്ക് കിട്ടും. ഈ പേസ്റ്റ് നമ്മുടെ മുഖത്ത് എവിടെയാണോ ബ്ലാക്ക് ഹെഡ്സ് ഉള്ളത് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എനിക്ക് കൂടുതൽ മൂക്കിലാണ് ബ്ലാക്ക് ഹെഡ്സ് വരാറ്. ചിലർക്ക് ഈ ഏരിയയിലൊക്കെ ബ്ലാക്ക് ഹെഡ്സ് കാണാറുണ്ട്. അപ്പൊ എവിടെയാണോ ബ്ലാക്ക് ഹെഡ്സ് ഉള്ളത് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം ചെറുതായിട്ട് മസാജ് ചെയ്ത് കഴുകിക്കളയുക. തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ ഒരു ബൗളിൽ തണുത്ത വെള്ളം എടുത്തിട്ട് ഒരു കോട്ടൺ പാഡ് അതിൽ മുക്കിയാണ് ഇത് തുടച്ചെടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഓപ്പൺ പോർസ് ക്ലോസ് ആയി കിട്ടും. എന്നിട്ട് ഒരു സോഫ്റ്റ് ടവൽ കൊണ്ട് മുഖം വൈപ്പ് ചെയ്തെടുക്കുക. ഇങ്ങനെ ആഴ്ചയിൽ ഒരു രണ്ട് തവണ ചെയ്താൽ ബ്ലാക്ക് ഹെഡ്സ് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. വെറുതെ പാർലറിൽ പോയി പൈസ കളയാതെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങളുടെ സ്കിൻ ഗ്ലോ ആക്കി എടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.